I C C champions ട്രോഫിയിൽ ഇന്ത്യ മുത്തമിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഫൈനലിൽ പാകിസ്ഥാന് മുന്നിൽ വീണുടഞ്ഞ ഇന്ത്യയുടെ സ്വപ്നം ഇപ്പോൾ പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ തിരിച്ചുപിടിച്ചാണ് ഇന്ത്യ കയ്യടി നേടുന്നത്. ഫൈനലിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിനാണ് ഇന്ത്യ കീഴടക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒരു ഓവറും നാല് വിക്കറ്റും ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇന്ത്യയുടെ സ്പിൻ ബൗളർമാരും നായകൻ രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള ബാറ്റ്സ്മാൻമാരും ടീമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി നേടിയ ജയമാണിത്. ഇത്തവണ ഒറ്റയാൾ പ്രകടനങ്ങളെ അമിതമായി ആശ്രയിക്കാതെ ടീമെന്ന നിലയിൽ കളിച്ച് ജയിക്കാൻ ഇന്ത്യക്കായെന്ന് പറയാം. ഇപ്പോഴിതാ ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നാലെ വലിയ വിമർശനം pakistan cricket board ഏറ്റുവാങ്ങുകയാണ്. ഇന്ത്യക്ക് കിരീടം സമ്മാനിക്കേണ്ട സമയത്ത് പി സി ബിയുടെ ആരും പങ്കെടുക്കാത്തതാണ് വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. ആതിഥേയരെന്ന നിലയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭാരവാഹികൾ ട്രോഫി വിതരണ സമയത്ത് ഉണ്ടാവേണ്ടതായിരുന്നു. എന്നാൽ ഇന്ത്യ കപ്പ് നേടിയതോടെ പി സി ബിയുടെ ഭാരവാഹികൾ വിട്ടുനിൽക്കുകയായിരുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെതിരെ വലിയ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. ഇത്രയും അസൂയ എന്തിനാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത്തവണ പാകിസ്ഥാൻ ആതിഥേയരായപ്പോൾ അവർ കപ്പ് നേടാമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ കിരീട നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ജയം പോലും നേടാതെ നാണം കെട്ട് പുറത്താവുകയും ചെയ്തു. സ്വന്തം കാണികൾക്ക് മുന്നിൽ നാണം കെട്ട പ്രകടനമാണ് പാക് ടീം പുറത്തെടുത്തത്. ഇന്ത്യ ഒരു വശത്ത് തകർത്ത് കളിച്ചപ്പോൾ പാകിസ്ഥാന്റെ നാണക്കേട് വീണ്ടും കൂടി. ഇപ്പോൾ ഇന്ത്യ കപ്പിലേക്കും എത്തിയപ്പോൾ പി സി ബി ഭാരവാഹികൾ മനഃപൂർവ്വം വിട്ടുനിൽക്കുകയായിരുന്നു. ഇന്ത്യക്ക് കപ്പ് നേടിയതിലുള്ള അസൂയയാണിതെന്ന് വ്യക്തം. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ഗംഭീരമായി ജയിച്ച് കപ്പ് ഉയർത്തിയപ്പോൾ പാകിസ്ഥാൻ കാഴ്ചക്കാരായി ഒതുങ്ങിപ്പോയെന്ന് പറയാം. അതിന്റെ നിരാശയിലാണ് ഇത്തരമൊരു വിട്ടുനിൽക്കൽ. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യക്ക് നേടിയെടുക്കാൻ I C C ഇന്ത്യക്ക് അനുകൂലമായി നിന്നുവെന്നാണ് പാകിസ്ഥാൻ ആരാധകർ ആരോപിക്കുന്നത്. പ്രധാനമായും ഇന്ത്യക്ക് ഒരേ വേദിയിൽ മത്സരം ഒരുക്കി നൽകിയെന്നാണ് വിവാദത്തിന് കാരണം. മറ്റു ടീമുകളെല്ലാം പാകിസ്ഥാനിലെ വ്യത്യസ്ത മൈതാനങ്ങളിലും ഇന്ത്യയോട് കളിക്കാൻ ദുബായിലേക്കും വന്നപ്പോൾ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലാണ് നടത്തിയത്. ഒരേ ഹോട്ടൽ മുറിയും ഒരേ പിച്ചും ഇന്ത്യക്ക് ലഭിച്ചത് അവർക്ക് അനുകൂലമായെന്നാണ് വിമർശനം ഉയർത്തുന്നത്. I C C ഇതിന് കൂട്ടുനിന്നുവെന്നും അവർ ആരോപിക്കുന്നു. ഇക്കാര്യം പല മുൻ താരങ്ങളും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും വിമർശനങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് തെളിയിച്ച് പ്രകടന മികവ് കൊണ്ട് ഇന്ത്യ കപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ അച്ചടക്കത്തോടെ കളിച്ച് കപ്പിലേക്കെത്താൻ ഇന്ത്യക്ക് സാധിച്ചു. ഇനി വിമർശനം ഉന്നയിച്ചിട്ട് കാര്യങ്ങളില്ലെന്ന് തന്നെ പറയാം.